ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് വളരെ വില കുറഞ്ഞ ഒരു വീടും സ്ഥലവുമാണ്. നാല് സെന്റ് സ്ഥലത്താണ് മനോഹരമായ ഈ ത്രീ ബി എച്ച് കെ വീട് സ്ഥിതി ചെയ്യുന്നത്. എല്ലാ തരത്തിലുമുള്ള വാഹനങ്ങൾക്കും കടന്നു വരാൻ സാധിക്കുന്ന വിശാലമായ പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അതിവിശാലമായ ഒരു മുറ്റമാണ് ഈ വീടിന് മുൻവശത്ത് ഉള്ളത്. എല്ലാ വശങ്ങളിലും കോമ്പൗണ്ട് വാൾ നിർമ്മിച്ച് മുൻവശത്ത് ഒരു ഗേറ്റ് വച്ചിട്ടുണ്ട്. തെങ്ങ്, മാവ് തുടങ്ങിയ ഫലവൃക്ഷങ്ങൾ ഈ പ്രോപ്പർട്ടിയിൽ സമൃദ്ധമായി വളരുന്നുണ്ട്. നീളത്തിലുള്ള ഒരു സിറ്റ് ഔട്ട്, മൂന്ന് ബെഡ്റൂമുകൾ, അതിലൊരെണ്ണം അറ്റാച്ച്ഡ്, കിച്ചൺ, വർക്ക് ഏരിയ എന്നിവയൊക്കെയാണ് ഈ വീട്ടിൽ ഉള്ളത്. ഈ വീട്ടിലെ എല്ലാ വർക്കുകളും നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളതാണ്. വളരെ ശാന്തമായ ഒരു ഏരിയയിൽ സ്ഥിതി ചെയ്യുന്നു എന്നുള്ളതാണ് ഈ ലോ ബജറ്റ് വീടിന്റെ മറ്റൊരു അട്രാക്ഷൻ. പൈപ്പ് ലൈൻ കണക്ഷനും തൊട്ടടുത്തുള്ള പഞ്ചായത്ത് കിണറുമാണ് ഈ വീട്ടിലെ വാട്ടർ സോഴ്സുകൾ. മനോഹരമായ ഈ ലോ ബജറ്റ് വീടിന്റെ ലൊക്കേഷൻ തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമലയ്ക്കടുത്ത് പാമ്പാടി എന്ന സ്ഥലത്താണ്. ഇവിടെ നിന്നും വെറും നൂറ്റമ്പത് മീറ്ററാണ് പാലക്കാട് മെയിൻ ബസ് റൂട്ടിലേക്കുള്ള ദൂരം. ഇവിടെ നിന്നും രണ്ടര കിലോമീറ്ററാണ് നെഹ്റു എഞ്ചിനീയറിംഗ് കോളേജിലേക്കുള്ള ദൂരം. നാല് സെന്റ് സ്ഥലത്തിനും ഈ ത്രീ ബി എച്ച് കെ വീടിനും കൂടി ഉടമ ചോദിക്കുന്ന വില വെറും എട്ടര ലക്ഷം രൂപയാണ്. ഈ ലോ ബജറ്റ് പ്രോപ്പർട്ടിയെ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡീൽ ഉറപ്പിക്കുന്നതിനുമായി വീഡിയോയിൽ നൽകിയിട്ടുള്ള നമ്പറിൽ ഉടമയെ നേരിട്ട് കോൺടാക്ട് ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവായി ലൈക്കും ഷെയറും ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിൽക്കുവാനുള്ള വീടുകൾ ഇതുപോലെ mallu realty YouTube ചാനലിൽ സൗജന്യമായി പ്രദർശിപ്പിച്ച് കമ്മീഷനോ സർവീസ് ചാർജോ ഇല്ലാതെ വളരെ വേഗത്തിൽ കച്ചവടം നടത്തുവാൻ നിങ്ങളുടെ പ്രോപ്പർട്ടി ഡീറ്റെയിൽസും കോൺടാക്ട് നമ്പരും ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക.